Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ലീഗിന്റെ കൊടിയെ ചൊല്ലി വണ്ടൂരിൽ കൂട്ടത്തല്ല്. K S U M S F പ്രവർത്തകരാണ് തമ്മിലടിച്ചത്. യു ഡി എസ് എഫിന്റെ ദേശീയ സംസ്ഥാന നേതാക്കൾ പങ്കെടുത്ത യങ് ഇന്ത്യൻസ് ഫോർ ഇന്ത്യ എന്ന പരിപാടിക്ക് ശേഷമായിരുന്നു പ്രവർത്തകരുടെ തമ്മിലടി. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ വണ്ടൂർ, നിലമ്പൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലെ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചാണ് U D S F Young Indians for India എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. എൻ എസ് യു ദേശീയ പ്രസിഡന്റ് വരുൺ ചൌധരി, എം എസ് എഫ് ദേശീയ പ്രസിഡന്റ് അഹമ്മദ് സാജു, ദേശീയ സെക്രട്ടറി നജ്വ ഹനീന, എം എസ് എഫ് സംസ്ഥാന president P K Nawaz, K S U സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, സംസ്ഥാന vice president an Sebastian, A P Anilkumar M L A തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കേണ്ട പരിപാടിയായിരുന്നു. എന്നാൽ ഇതിൽ ചില നേതാക്കൾ പരിപാടിക്ക് എത്തിയിരുന്നില്ല. പരിപാടിക്ക് ശേഷം നടന്ന സംഗീത നിശയ്ക്കിടെ എം എസ് എഫ് പ്രവർത്തകർ തങ്ങളുടെ പച്ചക്കൊടി ഉയർത്തിയതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. കൊടി ഉയർത്തിയത് കെ എസ് യു പ്രവർത്തകർ ചോദ്യം ചെയ്യുകയും മുൻധാരണ ലംഘിച്ചുവെന്നാരോപിച്ച് എം എസ് എഫ് പ്രവർത്തകരോട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഇതോടെ പ്രകോപിതരായ ഇരുവിഭാഗവും തമ്മിൽ കയ്യാങ്കളിയായി. കൂട്ടത്തല്ല് തുടർന്നതോടെ പ്രാദേശിക യു ഡി എഫ് നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ നിയന്ത്രിച്ചത്. വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ തൊട്ടുമുൻപിൽ നൂറുകണക്കിന് പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് നടത്തിയ പരിപാടിയായിട്ട് പോലും സംഘർഷത്തിന് ശേഷമാണ് പോലീസ് സ്ഥലത്തെത്തിയത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.